ില് രണ്ടൂന്ന് സെഷനുകളായിട്ടാണ് പരിപാടി നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളൊരേ കാര്യം തന്നെയാണ് ഈ മൂന്ന് സെഷനില് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോ എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇവിടെ കൂടിയിരിക്കുന്ന നമ്മളെല്ലാവരും ഒരു ക്ഷ്യത്തോടു കൂടി ഇരിക്കുന്നവരാണ് ഇന്ത്യയിൽ ഫാസിസം അധികാരത്തിലിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള അതിനെതിരായിട്ട് നമ്മൾ ഒന്നിക്കണം എന്നുള്ളതാണ് പൊതുവായിട്ടൊരാശയം നമുക്ക് ആർക്കതിൽ വിയോജിക്കേണ്ട യാതൊരു കാര്യമില്ല കാരണം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഞാനിവിടെ വരാൻ തന്നെ കാരണം ഇങ്ങനെ ഒരു ഒന്നിക്കലിൻ്റെ ഒരു ആവശ്യകത വളരെ അടിമറിയിട്ട് പറയുന്ന ഒരു കൺവെൻഷൻ ആയതുകൊണ്ടാണ് ഞാൻ പങ്കെടുക്കുന്നത് രണ്ടാമത്തെ കാര്യം ഇവിടെ സി ശ്രീ സി പി ജോൺ ഇവിടെ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല കാരണം അത്രയും ലഘൂകരിച്ചോണ്ടല്ല ഫാസിസം നമ്മൾ കാണേണ്ടത് എന്നൊരു അഭിപ്രായം കാരണം ഈ ഫാസിസത്തിന്റെ പ്രവർത്തനം നമ്മൾ വിചാരിക്കുന്നേക്കാൾ സമഗ്രമായിട്ടുള്ള രീതിയിൽ തന്നെ ഇന്ത്യൻ അധികാരഘടനയിൽ അവർ കയറി പറ്റിക്കഴിഞ്ഞിട്ടുണ്ട് അല്ലെ എവി യു പി എത്ര സീറ്റ് കിട്ടി എന്നുള്ളതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ എത്ര യൂണിയൻ ഉണ്ടെന്നുള്ളിൽ മാത്രീ ബലറാമൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എഴുതിയതിൽ ഒരു അദ്ദേഹം എങ്ങനെയാണ് ഇന്ത്യയിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വരാനിടയ്ക്ക് സാഹചര്യത്തെ പറ്റിയത് അദ്ദേഹം ഒരു കാര്യം ഈ ലോകത്തിലെ റഷ്യൻ ഒക്ടോബർ സോഷ്യൽ വിപ്ലവത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു പ്രതീക്ഷ അടിശമർദ്ദപ്പെട്ടവർക്ക് ഉയർത്തി നിൽക്കാൻ കഴിയും അവർക്ക് അധികാരം പിടിച്ചെടുക്കാൻ കഴിയും എന്നൊരു തോന്നൽ അതിലൂടെ ഒരുപാട് നാടകങ്ങളും കവിതകളും രചനകളൊക്കെ ഉയർന്നു വരുന്നു നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ആ ഒരു അന്തരീക്ഷത്തിലാണ് ഒരു കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ വളർന്നു വരുന്നതിന് പശ്ചാത്തലം പറയുന്നത് അപ്പം ആദ്യം ഒരു അതിനനുകൂലമായിട്ടൊരു വിപ്ലവം നടക്കുന്നത് ജനങ്ങളുടെ മനസ്സിലാണ് സദ്യ ഇവിടെ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഈ പറയുന്ന എ ബി വി പിയിലും പറയുന്നതിനേക്കാൾ കൂടുതലായി കേരളത്തിൽ ഇന്ത്യൻ ജനങ്ങളുടെ മനസ്സിലൊരു വലതുപക്ഷവൽക്കരണ കാര്യം നടന്നിട്ടുണ്ട് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കൂടുതൽ സ്വാമി സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞല്ലോ ഈ ശ്രീനാരായണ ഗുരുദേവനെ പറ്റി പറഞ്ഞു അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ പറ്റിയും ബ്രാഹ്മിണിസത്തെ പറ്റിയൊക്കെ അദ്ദേഹം പറഞ്ഞു അംബേദ്കർ പിന്നെ ഇത് കത്തിച്ചല്ലോ മനുസ്മൃതി കത്തിച്ചതിനെ പറ്റിയും പറഞ്ഞു ഞാൻ ഈ അടുത്ത കാലത്ത് തുടർച്ചയായി ഞാനിപ്പോൾ നേരത്തെ സംസാരിച്ചു ശ്രീനാരായണ ഗുരുദേവന്റെ ആ ഒരു ശക്തമായ നവോത്ഥാനാശയങ്ങളിലൂടെ കടന്നു വന്ന കേരളത്തിൽ ഇപ്പോ ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഈഴവ കമ്മ്യൂണിറ്റി വളരെ ശക്തമായിട്ടുള്ള സ്ഥലമാണ് ഇവിടെ ആളുകൾ മരിച്ചാലും ജനിച്ചാലും ഒക്കെ ഈഴവരായിട്ടുള്ള കർമ്മികളാണ് കർമ്മം ചെയ്യുക അപ്പോൾ ഗുരുദേവന്റെ കർമ്മനിഷ്ഠകളൊക്കെ പാലിച്ചുകൊണ്ടുള്ള കർമ്മ പദ്ധതികളാണ് നടപ്പാക്കുക അപ്പോ ആ കർമ്മങ്ങളുമൊക്കെ ചെല്ലുന്ന ആള് ഈഴ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് അപ്പോ ഈ ശ്രീനാരായണ ഗുരുദേവൻ പൂണൂലിനെതിരെയും ബ്രാഹ്മണസിനെതിരെയും ഫൈറ്റ് ചെയ്തിട്ട് പഠിപ്പിച്ചിട്ടുള്ള ആശയം ഉൾക്കൊണ്ട ആൾക്കാരാണ് അവിടെ കർമ്മം വരുന്നത് അവർ ജാതിമാർന്നുമില്ല ഏത് ഈ പിന്നെ ജാതിയിൽപ്പെട്ടവരുടെയും കർമ്മങ്ങൾക്ക് പോകുന്ന ആൾക്കാരാണ് ഞാനിപ്പോൾ നോക്കുമ്പോൾ എല്ലാ കർമ്മികളും പൂണൂലിട്ടവരാണ് ഞാനിത് ആദ്യം ഒരാളെ കണ്ടപ്പോ ഞാൻ ഇയാൾ മാത്രം ഇയാളിനിപ്പോ ഞാൻ കണ്ടാളെന്നെ ആണോ സംശയം തോന്നി പിന്നെ ബ്രാഹ്മണനാണോ സംശയം തോന്നി പക്ഷെ ഞാൻ കണ്ടപ്പോൾ ഇയാൾ എനിക്ക് അറിയാം ഇയാൾ ബ്രാഹ്മണൻ അല്ലാതെ എനിക്ക് അയാൾക്ക് മുന്നൂലങ്ങനെ ഇടയ്ക്കിട്ട് വിളഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കയാണ് അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ചോദിച്ചു ചേട്ടാ നിങ്ങളെയും സാന്നിധ്യം അപ്പൊ സദാവേ ഇത് കിട്ടാൻ ഒരു ഡിമാൻഡ് നിങ്ങൾ നിസ്സാരമായിട്ട് കണ്ട കാര്യ ഇതൊരു നമ്മുടെ ആളുകൾക്കിടയിൽ ഒരു വൃത്തി ഒരു എന്താ പറയുക എന്താണ് പറയാൻ ഒരു പ്രതിരോധകരമായിട്ടുള്ള വലതുപക്ഷ ആശയം എങ്ങനെ പെനിട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ആ അന്തരീക്ഷം ആരെയാണ് രക്ഷപ്പെടുന്നത് ആരെ വളർത്താനാണ് ഉപകരിക്കുന്നത് നമ്മൾ അവിടെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ പോയിന്റ് ഈ വലതുപക്ഷ ആശയവത്കരണം എങ്ങനെ നടക്കുന്നു എന്നുള്ളത് നാലമ്പലം തൊഴുക എന്ന് പറയുന്നൊരു പരിപാടി പതിനഞ്ച് കൊല്ലം മുമ്പുണ്ടായിരുന്നു ഞങ്ങളുടെ അവിടെ തുടങ്ങി വെച്ചത് അവിടെ പണിയില്ലാതിരിക്കുന്ന ടെമ്പോ ട്രാവലുകാരാണ് ആ പരിപാടി തുടങ്ങിയത് ഇന്നത് ഏറ്റെടുത്തിരിക്കുന്ന മുഴുവനും സേവാഭാരതികാരാണ് നമ്മുടെ വീടുകളിലെ മുഴുവൻ ആളുകളെയും ഹിന്ദു കുടുംബങ്ങളിലെ മുഴുവനും എല്ലാ അമ്പലങ്ങളിലേക്കും കൊണ്ടുപോയി തൊഴിലിരിക്കുന്നതും പിൽഗ്രിം ടൂറിസത്തിൻ്റെ ഭാഗമായി അവരെ മുഴുവനും കൊണ്ടുപോകുന്നതും സേവാഭാരതിയിലാണ് കാണുന്നത് അവിടെ നിന്ന് ഒന്നും വേണ്ട അവിടെ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് ഈ വലതുപക്ഷവത്കരണം എങ്ങനെ നടക്കുന്നു നമ്മൾ കാണുന്നു ഇന്നലെ തൃശ്ശൂരില് ആന എഴുന്നിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളിൽ മുഴുവനും ഏറ്റവും അധികം പിന്നെ ആന എഴുന്ന തടസ്സങ്ങൾക്കെതിരെ ഏറ്റവും വലിയ സമരം നടത്തുന്ന ആൾക്കാർ ആരാണ് ആർ എസ് എസ് ആരാണ് അവർ പ്രചരിപ്പിക്കുന്ന ഇടതുപക്ഷക്കാരൻ മുഴുവൻ ഈ ആചാരങ്ങൾക്കെതിരാണെന്നതാണ് അപ്പോ ഈ ആന എഴുന്നിപ്പിനെതിരായ ആനയുടെ അവകാശങ്ങൾ മറ്റും ഒക്കെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാരാണെന്ന് വെച്ചാൽ ജയചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളാണ് ഈ ജയേന്ദ്രൻ ആണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കാറുള്ളത് അവിടെ അമ്പലങ്ങളുടെ ആചാരങ്ങളെ മുഴുവനും പ്രശ്നമുണ്ടാക്കുന്ന ആളിയാളാണ് രണ്ട് ദിവസം മുമ്പാണ് ഞാൻ ഈ ജയേന്ദ്രൻ ആണ് ഇപ്പോൾ ആർ എസ് എസിന്റെ പരിസ്ഥിതി സംരക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ ജയേന്ദ്രൻ രണ്ട് ഭാഗത്തും അവർ നിന്നുകൊണ്ട് ചെയ്യുന്ന ഈ വലതുപക്ഷവൽക്കരണത്തിൻ്റെതായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ഇന്ന് കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ നമുക്ക് നടത്താൻ കഴിയും ഈ പറഞ്ഞ സമരങ്ങളും ജാതകളും അതിന് മറ്റു മാർഗങ്ങളാണ് ഞാനതിനെ പറ്റി മാത്രമല്ല മറ്റൊരു കാര്യം ഇവിടെ നേരത്തെ സംസാരിച്ച ആളുകൾ സാങ്കേതിക നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗപ്പെടുന്ന ഒരു വലതുപക്ഷ രാഷ്ട്രീയക്കാരാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എനിക്ക് എന്താ അനുഭവം ഞാൻ പറയാം അവിടെ ഇടതുപക്ഷ ജനാധിപത്യം കൊണ്ട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനവിടെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ പിന്നെ രാഷ്ട്രീയവും നമ്മുടെ കാര്യങ്ങളും പ്രചരിപ്പിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് യൂട്യൂബ് ചാനലുകളെ നമ്മൾ ഹയർ ചെയ്യാണ് അപ്പോൾ രണ്ടോ രണ്ടോ ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടത് അഞ്ചും പത്തും ലക്ഷം രൂപയാണ് അപ്പോൾ നമുക്ക് ഒരാളെ പോലും നമുക്ക് ഹയർ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ് നമുക്കുള്ളതെങ്കിൽ ബി ജെ പി അവിടെ എഴുതി അറുപത്തിരണ്ട് യൂട്യൂബ് ചാനലുകളെയാണ് അവർ ഹയർ ചെയ്യുന്ന അത് പത്ത് ലക്ഷവും ഇരുപത്തഞ്ച് ലക്ഷവും ഫോളോവേഴ്സുള്ള യൂട്യൂബ് ചാനലുകളിലൂടെ അവർ നടത്തിയിട്ടുള്ള നെഗറ്റീവ് പോസിറ്റീവ് പ്രൊപ്പഗൻഡയിലൂടെ അവരുടെ രാഷ്ട്രീയം അത് എങ്ങനെയാണ് അവർ പ്രചരിപ്പിച്ചത് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ടോ നമ്മൾ കാണുന്നില്ല അപ്പോ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മനസ്സിൽ അത് അവരുടെ രാഷ്ട്രീയം പല രൂപത്തിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ മനസ്സിലേക്ക് എങ്ങനെ കുടിയേറുന്നുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിഞ്ഞും മനസ്സിലാക്കിയിട്ടുള്ള പ്രതി പ്രവർത്തനത്തിന് നമ്മൾ തയ്യാറാകാൻ നമുക്ക് കഴിയണം എന്നതാണ് ഇവിടെ നേരത്തെ സംസാരിച്ച് നമ്മുടെ ഒരു വനിത അവരുടെ പേര്ക്കറിയില്ല ആ ഒരു സംസാരിച്ചു ഒരു കാര്യങ്ങളോട് പറഞ്ഞു ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ പരമ്പരാഗതമായ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി അവർ നടത്തുന്ന ഇപ്പോൾ നമ്മൾ സൗത്ത് സൗത്ത് പിന്നെ കൊറിയയിലുള്ള അല്ല വടക്കൻ കൊറിയയിലെ സൗത്ത് കൊറിയയിലെ കേപ്പ് ഓപ്പ് അല്ലെങ്കിൽ അവിടെ മ്യൂസിക് മ്യൂസിഷ്യൻസ് നമ്മൾ വളരെ പോപ്പുലർ പോപ്പുലറാണ് അവരെങ്ങനെ പോപ്പുലറാവുന്നങ്ങനെയാണ് ഇവിടെ ഒന്നും പാട്ടുപാടിയിട്ടാണോ നമ്മളറിയാത്ത ഒരു പ്ലാറ്റ്ഫോം ന്യൂ ജനറേഷൻ്റെ ഉള്ളിൽ ജനങ്ങൾക്കിടയിൽ ഇവിടെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട് പുതിയ തലമുറ പുതിയ കാലഘട്ടത്തിൻ്റെ പ്ലാറ്റ്ഫോം ആ പ്ലാറ്റ്ഫോമിൽ ഇടതുപക്ഷ ആശയങ്ങളെക്കാൾ കൂടുതലായി വലതുപക്ഷ തീവ്ര ആശയങ്ങൾ അവിടെ ശക്തമായ രീതിയിൽ ജനമനസ്സുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് അപ്പൊ ഈ ഫാസിസ്റ്റുകളുടെ ഇവിടുത്തെ അവരുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇതാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാൻ പറയുന്നത് ഞാൻ മറ്റ് ഒരുപാട് വിശദാംശങ്ങളിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത് സമയം വയ്ക്കുകയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇവിടെ നിങ്ങൾ ഇവിടെ നമ്മളോട് പറഞ്ഞു വോട്ട് ജോലിയാണ് ഇവിടെ നമ്മൾ സമരത്തെ പറ്റി പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാർലമെന്റ് പാസ്സാക്കിയ നിയമത്തെ പറ്റി ഇവിടെ നേരത്തെ സംസാരിച്ചു രണ്ട് കാര്യങ്ങൾ ഒന്ന് ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കുന്നതിനുള്ള അതിന്റെ രീതി മാറ്റം വരുത്തി ചീഫ് ജസ്റ്റിസിനെ അവിടെ കാബിനറ്റ് തീരുമാനിക്കുന്ന പ്രധാനമന്ത്രി തീരുമാനിക്കുന്ന ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആയി ഇലക്ഷൻ കമ്മീഷൻ മാറി എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം ആ ഇലക്ഷൻ കമ്മീഷനെ ഇന്ത്യയിലെ എല്ലാ പൗരും നിയമത്തിന്റെ മുമ്പിൽ സമന്മാരാണെന്ന് പറയുന്ന അടിസ്ഥാന ഭരണഘടനാ തത്വത്തിന് വിരുദ്ധമായി ഇവർ ഒരു നിയമത്തിന്റെ ഒരു വിചാരണയ്ക്കും അതീതരായി അവരെ മാറ്റി നിർത്തിക്കൊണ്ട് എന്ത് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്ന സംഗതി ഇവിടെ ഉണ്ടായത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അന്ത്യം കുറിക്കുന്ന ആ നടപടി ഇരുപത്തിമൂന്നിലുണ്ടായിട്ട് നമ്മുടെ ഇന്ത്യയിൽ എന്താണ് നടന്നത് ഇന്ത്യയിൽ എന്ത് പ്രൊട്ടസ്റ്റാണ് ഉണ്ടായത് ഇന്ത്യയിൽ ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതുമായി യൂസ്ഡ് യൂസ്ഡായിരിക്കുന്നു നമ്മളതുമായിട്ട് നമ്മുടെ സമൂഹം ഇതിന് അതിനപ്പുറത്ത് വന്നാലും ഒരു പ്രശ്നമില്ലാത്തതാണ് ജനാധിപത്യത്തിന്റേതായിട്ടുള്ള ഒരു ലക്ഷണവും ഇല്ലാത്തതാണ് ഇവിടെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ജനാധിപത്യ അസംബ്ലി നിയമം പ്രമേയം പാസ്സാക്കി അതായത് എസ് ഐ ആറിനെതിരായ നിയമം അല്ല ഒരു പ്രമേയം പാസാക്കി ഈ പ്രമേയത്തിന് പ്രസക്തി എന്ന് പറയുന്ന ഒരു ജനാധിപത്യ സമൂഹത്തിലാണ് പ്രസക്തി ഒരു ജനാധിപത്യ ഭരണ സംവിധാനമാണ് ഇന്ത്യ ഭരിക്കുന്നതെങ്കിൽ ആ പ്രമേയത്തിനൊരു പ്രസക്തിയും ശക്തിയും നിങ്ങൾ എന്ത് പ്രമേയം പാസ്സാക്കിയാലും ആ പ്രമേയത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്തവരാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഈ പ്രമേയത്തിനും ജനാധിപത്യത്തിനും എന്താണ് വില എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം രണ്ടാമത്തെ കാര്യം അതുകൊണ്ട് എനിക്ക് പറയാനൊരു കാര്യം നാം പ്രമേയം പാസ്സാക്ക എന്നെ കരു ആദ്യം തുടരത്തിൽ പറഞ്ഞ പോലെ നാം ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഫാസിസത്തിൻ്റെ പ്രാധാന് പ്രത്യേക പ്രശ്നങ്ങളെപ്പറ്റി കൺവിൻസ്ഡായിട്ട ആൾക്കാരാണ് നാം ചെയ്യേണ്ട ഒരു കാര്യം ഇത് മനസ്സിലാക്കാത്ത ജനസമൂഹത്തിന്റെ ഇടയിലേക്ക് എങ്ങനെ ഈ ഫാസിസത്തിന്റെ അപകടങ്ങളെ മനസ്സിലാക്കത്തക്ക രീതിയിലേക്ക് അവരുടെ മുമ്പിൽ ഈ ഫാസിസത്തിന്റെ ചെയ്തികളെ എക്സ്പോസ് ചെയ്യിക്കാൻ എങ്ങനെ കഴിയും എന്നുള്ളതാണ് നമ്മൾ കാണുന്നൊരു കാര്യം ഇവിടെ നേരത്തെ പിന്നെ ടബാ തോമസ് സാറ് പറഞ്ഞല്ലോ നിങ്ങളൊരു ഇവിടെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു മുന്നണിയുണ്ടല്ലോ ഇന്ത്യയിലിപ്പോൾ ഇന്ത്യ ഉണ്ട് ഇതൊന്നും ഏറ്റവും എനിക്ക് തോന്നുന്നു തോന്നുന്നൊരു ഫാസിസ്റ്റ് ഗവൺമെൻറ് ആർ എസ് എസിൻ്റെ പിന്നെ കോർപ്പറേറ്റ് ഫാസിസ്റ്റിനെതിരായിട്ടുള്ള ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് പക്ഷേ ഇത് തൃശ്ശൂർ ടൗൺ തൃശ്ശൂർ ജയിച്ച് സുരേഷ് ഗോപി ജയിച്ച് രണ്ട് നാല് ലക്ഷത്തി പതിനായിരം ആണ് അയാൾക്ക് കിട്ടിയിരിക്കുന്നത് എനിക്കും മുരളിക്കും കൂടി കിട്ടിയിരിക്കുന്ന വോട്ട് ആറ് എങ്ങാൽ ലക്ഷം എന്നറിയണം അല്ല ഞാൻ പറഞ്ഞു നിങ്ങൾ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഞാൻ പറയും ഞാനിതിൻ്റെ ഒരു വസ്തുത പറയുകയാണ് നിങ്ങൾ ഇപ്പം എന്നോട് ചോദിച്ചു ചോദിച്ചെനിക്ക് മറുപടി പറയാൻ പറ്റില്ല ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെയും ഈ ആർ എസ് ബി ജെ പി ജയിക്കാനിടയാക്കിയ സാഹചര്യം എന്ന് പറയുന്നത് ബി ജെ പിക്ക് എതിരായിട്ടുള്ള ശക്തി ഇവിടെ ഉണ്ടായിട്ടും ബി ജെ പിയോട് ജയിക്കാനിടയാക്കിയതിന് ഉള്ള കാരണങ്ങൾ നമ്മൾ കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അപ്പോൾ അതെങ്ങനെയാണ് അത് അത് ഇവിടെ ഇപ്പോ തൃശ്ശൂർ സീറ്റ് മാത്രമേ ജയിച്ചുള്ളൂ എന്നുള്ളതുകൊണ്ട് നമുക്കതിപ്പോൾ പറയാൻ പറ്റില്ല എന്നുള്ളതിലേക്കാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുള്ളൂ എനിക്ക് പറയാൻ കഴിയില്ല നാളെ എന്ത് ചെയ്യാൻ പറ്റുന്നിട്ട് പറയുന്നു നൂറ് ഡിഗ്രി ആകുമ്പോൾ വെള്ളം തിളക്കുള്ളൂ നൂറ് ഡിഗ്രി ആകുമ്പോൾ നിങ്ങൾ കാത്തിരിക്കാനും വേണ്ടി നമ്മൾ ചൂടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാനത് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു എനിക്ക് എനിക്കും മുരളിക്കും കൂടി കിട്ടിയിരിക്കുന്നതോട്ട് ആറാംക്കാൽ ലക്ഷവും ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നതോട്ട് നാല് ലക്ഷം പതിനായിരം തൊട്ടാണ് ജയിച്ചിട്ട് ബി ജെ പി ആണ് അതിന് കാരണം ഞാനും മുന്നണി രണ്ട് മുന്നണികളാണ് മത്സരിച്ചത് എന്നുള്ളതാണ് ഇവിടെ അത് ജയിക്കാണ്ടിരിക്കുന്ന കാരണത്ഥം ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി ഉണ്ട് എന്നുള്ളതൊരു വേറെ വിഷയമാണ് ഈ കോൺട്രഡിക്ഷൻ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ട് അത് ഇന്ത്യയുടെ ഒരു പ്രത്യേകതയാണ് നമ്മൾ വിചാരിച്ചു മാറ്റാൻ കഴിയുന്നതല്ല അത് ലളിതമായിട്ട് കാണരുത് അതിവിടെ അങ്ങനെ മാറ്റാൻ കഴിയും ഇപ്പോൾ ബംഗാളിലും കേരളത്തിലും രാഷ്ട്രീയത്തെ നമ്മൾ അവിടുത്തെ ഇവിടെ അതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഇന്ത്യൻ ഭരണ വൈവിധ്യത്തിൻ്റെ വൈകാതെത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ് ആ വൈജാധ്യം ചിലപ്പോൾ നമുക്ക് തിരിച്ചടി ഉണ്ടാവുന്നില്ല ആ തിരിച്ചടി ഒന്നാണ് ഈ ഒരു കാര്യം അപ്പോ ഈ വൈജാത്യങ്ങളും വൈവിധ്യങ്ങളും നിലനിൽക്കുന്നിടത്ത് ആർ എസ് എസിനും ബി ജെ പിക്ക് ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ വൈജാത്യങ്ങളുടെ പ്രശ്നങ്ങളൊന്നും അവരെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവർക്കുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് അവരത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക ഇവിടെ ഒരു വളരെ ഗൗരവമായ ഒരു രാഷ്ട്രീയമായ ഒരു സാഹചര്യം ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തന്നെ അപകടത്തിലായിരിക്കും ഇതൊരു യൂണിറ്ററി സ്റ്റേറ്റ് ആണോ ഫെഡറൽ സ്റ്റേറ്റ് ആണോ എന്നൊരു ക്വസ്റ്റ്യൻ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നു വളരെ വ്യക്തമായ എസ് ആർ ബൊമ്മെ കേസിൽ പറഞ്ഞു ഇന്ത്യ ഒരു ഫെഡറൽ സ്റ്റേറ്റ് ആണ് ഇന്ത്യൻ ഫെഡറലിസം എന്ന് പറയുന്നത് ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണ് ചിന്നതാണോ യൂണിറ്ററി സ്റ്റേറ്റ് ആണോ ഇന്ത്യ എന്ന് ഫെഡറൽ അല്ല അംബേദ്കർ ബി ആർ അംബേദ്കർ പറഞ്ഞൊരു കാര്യം യൂണിറ്ററി സ്റ്റേറ്റും ഫെഡറൽ സ്റ്റേറ്റും തമ്മിൽ നമുക്ക് മുകളിൽ നോക്കുമ്പോൾ ഒരുപോലെയാണ് തോന്നുക എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഫെഡറൽ സ്റ്റേറ്റിനും ഒരു കേന്ദ്ര ഭരണവും പ്രാദേശിക ഭരണ സംവിധാനവും ഉണ്ടാവും അവർക്ക് അവരുടെ അധികാരങ്ങൾ ഉണ്ടാവും യൂണിറ്റ് സ്റ്റേറ്റിൽ ഫെഡറൽ ഒരു പിന്നെ ഒരു ഒരു യൂണിയൻ അധികാരവും ഒരു സ്റ്റേറ്റ് അധികാരങ്ങളും അധികാരങ്ങളുണ്ടാവാം പക്ഷേ ഫെഡറൽ സ്റ്റേറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ യൂണിയൻ അധികാരങ്ങളും ഫെഡറൽ അധിക സ്റ്റേറ്റിന്റെ അധികാരങ്ങളും ഒരു ഭരണഘടനാ പ്രകാരം അവർക്ക് നൽകപ്പെട്ടിട്ടുള്ളതാണ് യൂണിയന്റെ അധികാരം എന്താണെന്നും സ്റ്റേറ്റിന്റെ അധികാരം എന്താണെന്നും ഭരണഘടനയാണ് നിശ്ചയിക്കുന്നത് ആ ഭരണഘടനയ്ക്കനുസരിച്ചാണ് യൂണിയന്റെ അധികാരവും സ്റ്റേറ്റിന്റെ അധികാരവും നിജപ്പെടുത്തിയിരിക്കുന്നത് യൂണിയൻ സ്റ്റേറ്റിലേക്കോ സ്റ്റേറ്റ് യൂണിയനിലേക്കോ കടന്നു കയറാൻ പറ്റാത്ത വിധത്തിൽ ആ ഒരു സംവിധാനമാണ് ഫെഡറൽ സംവിധാനം എന്നാൽ യൂണിറ്ററി സംവിധാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റേറ്റുകൾക്ക് അധികാരം നൽകുന്നുണ്ട് പക്ഷേ സെൻട്രൽ ഗവൺമെന്റ് ആണ് സെൻട്രൽ ഗവൺമെന്റ് എപ്പോഴാണെങ്കിലും അധികാരം പിടിച്ചെടുക്കാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും അതാണ് യൂണിറ്ററി സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യ ഒരു യൂണിറ്ററി സ്റ്റേറ്റ് ആക്കി ബി ജെ പി മാറ്റിയിരിക്കുന്നു ഫെഡറൽ സ്റ്റേറ്റ് അല്ല ഇന്ത്യ യൂണിറ്റിൽ സ്റ്റേറ്റ് ആക്കി ബി ജെ പി മാറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ സാമ്പത്തിക പരമാധികാരം ഫെഡറലിസമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും മറ്റേത് ഫെഡലിസ്റ്റ് പരിശോധിച്ചാലും അതെല്ലാം വളരെ ക്ലിയറാണ് ഇന്ന് യൂണിയൻ ലിസ്റ്റും കൺക്രണ്ട് ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ഡിവിഷൻ ആർട്ടിക്കിൾ അല്ലെങ്കിൽ നമ്മുടെ ഏഴ് അഞ്ച് ആറ് ഏഴ് എന്നൊക്കെ പറയുന്നതിനൊന്നും യാതൊരു പ്രസക്തി ഇല്ലാതായി മാറിക്കഴിഞ്ഞില്ലേ നമ്മുടെ ഭരണഘടനയുടെ ഭാഗമായി നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അംബേദ്കർ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വോട്ടർ പട്ടികയാണ് നീതിപൂർവമായ വോട്ടർ പട്ടികയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വോട്ടർ പട്ടിക നീതിപൂർവം അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ വേറിറക്കും എന്ന് അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിഒൻപതിൽ പറഞ്ഞ കാര്യമാണ് കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലി പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് ഇന്ന് എലക്ഷൻ കമ്മീഷൻ തന്നെ ഇങ്ങനെ മാറിയെന്ന് മാത്രമല്ല വോട്ടേഴ്സ്റ്റിസ് ആയിട്ട് സിസ്റ്റം വരികയാണ് അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ അതുകൊണ്ട് ജനാധിപത്യത്തിന്റെ പരമപ്രധാനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ പോലും ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും വിരുദ്ധമായി വളരെ ഏകപക്ഷീയമായ രീതിയിലുള്ള നേട്ടം സൂചിപ്പിച്ച പോലെ അവരുടെ അധികാര സ്ഥാപനത്തിനുള്ള മാനിപ്പുലേഷന് വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമായി ഇത് മാറിക്കഴിഞ്ഞു അപ്പോൾ തെരഞ്ഞെടുപ്പിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് വരികയും തെരഞ്ഞെടുപ്പ് വലിയ പൊട്ടിഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന നിലയിലേക്ക് ഇന്ന് വന്നു എനിക്ക് ഈ പ്രമേയത്തിൽ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം മാത്രമല്ല അതിനൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കൂ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അടിയന്തരമായി പിൻവലിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന സാഹചര്യം എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല പല മാനിപ്രദേശം പറ്റി എനിക്കറിയാം ഞാൻ പിന്നെ ഇലക്ഷൻ കേസ് കൊടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ് ഞാനിപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റു ഡീറ്റെയിൽസിലേക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ നിരവധി മാനിപ്പുലേഷനുകൾ ഒന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കൂടി ആണെന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നു പറയുന്നു പണം അധികാരം മതം ജാതി സോഷ്യൽ എൻജിനീയറിംഗിന്റെ മാനിപ്പുലേഷൻ തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ഏറ്റവും അസന്മാർഗീയമായ എല്ലാ മാർഗങ്ങളും ഒരു ഭരണ സംവിധാനം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു കോർപ്പറേറ്റുകളുടെ പണം ആർ എസ് എസിന്റെ ബി ജെ പിയുടെയും ജാതി മത പിന്നെ സോഷ്യൽ എൻജിനീയറിങ് മാനേജ്മെൻറ്റ് സംവിധാനങ്ങൾ പണം ഉപയോഗിച്ചുകൊണ്ടുള്ള മാനിപ്പുലേഷൻസ് ഇപ്പോൾ ബീഹാറിലിപ്പോൾ പതിനായിരം രൂപ വീതം ഒരു പ്രശ്നികളുടെയും അക്കൗണ്ടിലേക്ക് കൊടുക്കുകയാണ് സത്യം പറഞ്ഞത് വലിയ മാനിപ്പുലേഷനാണ് ഒരു ഭരണ ഭരണകൂടം അവരുടെ പണം അവർ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് ആളുകളെ സ്വാധീനിക്കാൻ വേണ്ടി സാങ്കേതികമായി പറയാണ് ഇലക്ഷൻ ടൈം പ്രഖ്യാപിച്ചതിനു ശേഷം പിന്നെ പറയാം ചെയ്യാൻ പാടില്ല പക്ഷെ ഇപ്പോ പതിനായിരം കൊടുക്കാൻ തീരുമാനിക്കുകയാണ് ആ രീതിയിലുള്ള എല്ലാത്തരം മാനിപ്പുലേഷൻസും ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുക ഇതിനെല്ലാം പുറത്തു കാണിക്കേണ്ട ജനാധിപത്യത്തിന്റെ ഏറ്റവും കാവലാളായി പ്രവർത്തിക്കേണ്ട മീഡിയ അല്ലെങ്കിൽ പ്രസ് എന്ന് പറയുന്ന സംവിധാനമാണ് ആ സംവിധാനമാണല്ലോ നമുക്ക് സത്യം പറഞ്ഞാൽ ജനങ്ങളെ പ്രകോപിതരാക്കുന്നവരാണ് ഇതിൽ ജനങ്ങൾ ആശയവൽക്കരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവയ്ക്കുകയാണ് അതുകൊണ്ടാണ് അതിന് നാലാമത്തെ തൂന്നക്കോൾ പറയും ആ സംവിധാനം കൂടി അവിടെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യവസ്ഥിതിയെ നമുക്കൊരിക്കലും ജനാധിപത്യ വ്യവസ്ഥിതി എന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ തകർന്നിരിക്കുകയാണ് അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സന്ദർഭമാണ് ആ സന്ദർഭത്തെ അതിൻ്റെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ നേരത്തെ നമ്മുടെ ഉദ്ഘാടനം സൂചിപ്പിച്ച പോലെ അവനവൻ്റെ പാർട്ടി നമ്മുടെ പാർട്ടിയും പാർട്ടിയുടെ അധികാര അല്ലെങ്കിൽ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായിട്ടുള്ള പാർട്ടി പ്രോഗ്രാംസ് ഉണ്ട് ഞങ്ങളുടെ പാർട്ടിക്കൊരു പ്രോഗ്രാമുണ്ട് സി പി എമ്മിന് ഒരു ഉണ്ട് അതുപോലെ കോൺഗ്രസിനൊക്കെ പ്രോഗ്രാംസ് ഉണ്ടാവും നമുക്ക് പാർട്ടി പ്രോഗ്രാംസ് ഉണ്ട് നമ്മളെല്ലാം ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഒരു മുന്നണിയിൽ ആഗ്രഹിക്കുന്നത് അധികാരം തന്നെയാണ് അധികാരം എന്ന് പറയുന്നത് പ്രധാന അതുകൊണ്ടാണ് അധികാരം കൊയ്യണ ആദ്യം നാം അതിന് മേലാകട്ടെ പൊന്നാനെന്ന് പറയുന്നത് അധികാരം എന്ന് പറയുന്ന അശ്ലീലമായ കാര്യമില്ല അധികാരം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അധികാരം ആർക്കു വേണ്ടി ഉപയോഗപ്പെടുന്നു ഉപയോഗിക്കപ്പെടുന്നുള്ളടുത്താണ് അതിന്റെ പിന്നെ നമ്മൾ കാണുന്നത് അധികാരം പ്രധാനപ്പെട്ട കാര്യമാണ് ആ അധികാരവുമായി ബന്ധപ്പെട്ട് അധികാരത്തിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് അധികാരം ജനങ്ങൾക്കു കൊണ്ട് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള വ്യത്യസ്തവും വ്യത്യസ്ത രീതികളിലുള്ള വഴികളിലൂടെ സഞ്ചരിക്കുന്നതിനുള്ള ഒക്കെ പ്രോഗ്രാംസൊക്കെ നമുക്കുണ്ടെങ്കിലും ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാം ഫാസിസത്തെ തകർക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രോഗ്രാം കാണുന്നത് അതിനു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിന്റെ ഈ ഒരു ആലോചന ഒരുപക്ഷെ ചെറിയ പ്ലാറ്റ്ഫോമാണ് വ്യത്യസ്ത അഭിപ്രായക്കാരുണ്ട് ഇവിടെ വന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇപ്പോൾ നമ്മൾ കലഹിക്കുന്ന ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആശയങ്ങളെ കുത്താൻ പറ്റുന്ന പല കാര്യങ്ങളും പറയും ഒക്കെ പറയാം അങ്ങോട്ടുംകൂട്ടൊക്കെ പറയാം ഇപ്പോൾ കോൺഗ്രസ്സുകൂടെ വന്നിരിക്കുമ്പോൾ കോൺഗ്രസ് കുറ്റം പറയാൻ എനിക്ക് എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് പക്ഷെ ഇപ്പോൾ നമ്മൾ കാണേണ്ടൊരു കാര്യം ഈ വലതുപക്ഷ ആശയത്തിൻ്റെ ഈ കടന്നുവരവിനെ വലതുപക്ഷത്തിന്റെ അധികാരത്തെക്കാൾ നാം ഭയപ്പെടേണ്ടത് വലതുപക്ഷത്തിന്റെ ആശയങ്ങൾ കടന്നു വരുന്നവയാണ് ആശയങ്ങളെ പരാജയപ്പെടുത്തിയാൽ നിങ്ങൾക്ക് അധികാരത്തെ തകർക്കാൻ പറ്റും ഈ ആശയത്തെ പരാജയപ്പെടുത്താതെ നിങ്ങൾക്ക് അധികാരത്തെ അവരെ തകർക്കാൻ കഴിയില്ല അതുകൊണ്ട് ഈ വലതുപക്ഷ ആശയത്തെ പരാജയപ്പെടുത്താൻ ഒരു കൂട്ടായ്മയാണ് അല്ലാതെ അധികാരത്തിലേറാൻ വേണ്ടിയിട്ടുള്ള കൂട്ടായ്മയെ പറ്റിയല്ല നമ്മുടെ ഇലക്ട്രൽ അലയൻസിനേക്കാൾ ഉപരിയായി മറ്റൊരു അലയൻസിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസും ഞങ്ങൾ വളരെ ഗൗരവമായി ചർച്ച ചെയ്ത ഏറ്റവും വലിയ പൊളിറ്റിക്കൽ റെസൊല്യൂഷൻ്റെ ഭാഗമായിട്ടുള്ള കാര്യത്തിൻ്റെ ആശയമാണ് നിങ്ങളുമായി പങ്കുവച്ചത് അതുകൊണ്ട് ആശയവുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ സംഭരിക്കുന്നു നമസ്കാരം